ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ കിടത്തി ചികിത്സാ വിഭാഗത്തിന്റെ പ്രവർത്തനം നിലച്ചു. നഴ്സുമാരില്ലാത്തതാണ് പ്രവർത്തനം നിലയ്ക്കാൻ കാരണമായത്. NHMൽ നിന്നുൾപ്പെടെ താൽക്കാലികമായി നിയോഗിച്ച രണ്ട് നഴ്സുമാർ കിടത്തി ചികിത്സാ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. ഇവർ പ്രസവ അവധിയിൽ പോയതോടെയാണ് കിടത്തി ചികിത്സാ വിഭാഗത്തിന് താഴ്വീണത്. രണ്ടാഴ്ചയായി കിടത്തി ചികിത്സാ വിഭാഗം പ്രവർത്തിക്കുന്നില്ല. 32 കിടക്കകളുള്ള കിടത്തി ചികിത്സാ വിഭാഗം നഗരസഭ താൽക്കാലികമായി ഡോക്ടറെയും നഴ്സിനെയും നിയോഗിച്ചായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചത്. കിടത്തി ചികിത്സാ വിഭാഗം നിലച്ചതോടെ ഇവിടെ എത്തുന്ന കിടത്തി ചികിത്സ നൽകേണ്ടവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്കോ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്കോ വിടുകയാണ് പതിവ്. പ്രതിദിനം 300-ഓളം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ 10 പേരെങ്കിലും കിടത്തി ചികിത്സയ്ക്കായി ശുപാർശ ചെയ്യേണ്ടതായി വരുന്നുണ്ട്. കിടത്തി ചികിത്സ നിർത്തുന്ന സമയത്ത് ആറു പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കെട്ടിടവും മറ്റു സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ജീവനക്കാരില്ലാത്തതായിരുന്നു മുമ്പും കിടത്തി ചികിത്സ പ്രവർത്തിക്കാതിരിക്കാൻ കാരണം. ഈ പ്രശ്നം പരാതികൾക്കിടയാക്കിയതോടെയാണ് 2 വർഷങ്ങൾക്ക് ശേഷം കിടത്തി ചികിത്സ ആരംഭിച്ചത്. കിടത്തി ചികിത്സ നിർത്തിയതോടെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. കടുത്ത വേനലും രോഗങ്ങളും ആശങ്ക പരത്തുമ്പോൾ കിടത്തി ചികിത്സ നിർത്തുന്നത് രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് നഗരസഭയ്ക്ക് കഴിയാത്തതാണ് കിടത്തി ചികിത്സ നിർത്താൻ കാരണമെന്ന് കൗൺസിലർ EP Nandakumar ആരോപിച്ചു.
പകർച്ചവ്യാധികളടക്കം മാരകമായ പല രോഗങ്ങളും പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഷൊർണൂർ ഗവൺമെൻറ് ആശുപത്രിയിലെ കിടത്തി ചികിത്സ നിർത്തിയത് വളരെയധികം പ്രതിഷേധാർഹമാണ്. സാധാരണക്കാരൻ്റെ ആശ്രയ കേന്ദ്രമായ ഗവൺമെൻറ് ആശുപത്രി ജീവനക്കാരില്ലാത്തത് മൂലമാണ് ഇപ്പോൾ അവരുടെ IP സംവിധാനം നിർത്തലാക്കിയത്. നഗരസഭ ഇതിൽ കൃത്യമായി ഇടപെടൽ, ഗവൺമെൻറ് ആശുപത്രിയുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നില്ല. അതുകൊണ്ടാണ് സാധാരണക്കാരൻ്റെ ഈ ആവശ്യങ്ങൾ, അവൻ ഏറ്റവും ആദ്യം ഓടിയെത്തുന്ന ഗവൺമെൻറ് ആശുപത്രി, ആ ഗവൺമെൻറ് ആശുപത്രിയിൽ ഇപ്പോൾ IP സംവിധാനം ഇല്ലാത്തത്. നഗരസഭയിൽ ഇത് തന്നെയാണ് പല സംവിധാനത്തിലും, അതായത് ഉദ്ഘാടനങ്ങൾ നടത്തുക എന്നത് മാത്രമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ കണ്ടിന്യൂഷൻ ഇല്ല. അത് നടന്നു പോകുന്നുണ്ടോ, ദൈനംദിനമായി നടന്നു പോകുന്നുണ്ടോ എന്ന കാര്യം ആരും നഗരസഭാ ഭരണസമിതി നോക്കുന്നില്ല. പലതും തുടങ്ങിയത് ഉദ്ഘാടനത്തിൽ മാത്രം അവസാനിച്ചിരിക്കുകയാണ്. IP നിർത്തലാക്കിയിട്ട് ഏതാണ്ട് മൂന്നാഴ്ച പിന്നിടുകയാണ്. ഈ മൂന്നാഴ്ചയായിട്ട് ആളുകൾ മുഴുവൻ മറ്റ് സ്വകാര്യ ആശുപത്രികളെയും ദൂരത്തുള്ള സർക്കാർ ആശുപത്രികളെയാണ്, മെഡിക്കൽ കോളേജിനെയൊക്കെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സമയത്ത് ഇത്രയും, അതായത് കഠിനമായ ചൂടിൻ്റെ സമയത്ത് ആളുകൾക്ക് ഏറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് ഈ IP നിർത്തലാക്കിയത്.